തൃശൂർ അതിരൂപതാംഗമായ യുവവൈദികൻ ലിയോ പുത്തൂരിന്റെ നിര്യാണം ദുഃഖകരമാണ്. വൈദികരുടെ മരണങ്ങൾ വിശ്വാസികളെ സംബന്ധിച്ച് തീരാ നഷ്ടമാണെന്നതിന് എന്ത് സംശയം. എന്നാൽ സ്വാഭാവികമല്ലാത്ത ഇത്തരം മരണങ്ങൾ വിശ്വാസി സമൂഹത്തിന് സങ്കടകരമെന്നതിനേക്കാൾ നിരാശാജനകവുമാണ്. കാരണം ഓരോ വൈദിക ജീവിതത്തിലും പ്രത്യക്ഷമായ ഒരു സമർപ്പണമുണ്ട്. ആ ജീവിതം യഥാർത്ഥത്തിൽ സമർപ്പിക്കപ്പെടുന്നത് വിശ്വാസി സമൂഹത്തിന്റെ ആത്മീയമായ സുസ്ഥിതി കൈവരിക്കുന്നതിനാണ്. മറ്റു വിധത്തിൽ പറഞ്ഞാൽ ആ സമർപ്പണം പൂർണ്ണമാകുന്നത് ആരാധനയിൽ വിശ്വാസി സമൂഹത്തിന് മുന്നിൽ നിൽക്കുമ്പോഴാണ്. അഹറോനെയും കുടുംബത്തെയും മറ്റ് ഇസ്രായേൽക്കാരിൽ നിന്നും വേർതിരിച്ച് ദൈവിക ശുശ്രൂഷയ്ക്കായി ദൈവം മാറ്റി നിർത്തിയതുപോലെ വൈദികരും ദൈവിക ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുന്നു എന്നാണ് സഭ പഠിപ്പിക്കുന്നത്. പൗരോഹിത്യം അല്ലെങ്കിൽ പുരോഹിതർ അക്കാലം മുതൽ നിർവഹിച്ചു പോരുന്ന കർത്തവ്യം ദൈവാരാധന നടത്തുന്നതിന് ദൈവജനത്തെ സഹായിക്കുക എന്നതാണ്. ആധുനിക കാലത്ത് ഒരു ഓഫീസറുടെയോ അധികാരികളുടെയോ ഒരു മുതലുടമയുടെയോ ഒക്കെ ഭാവം പടർന്നേറി ഈ ദൗത്യത്തിന്റെ തനിമയിൽ വെള്ളം ചേർക്കപ്പെടുന്നത് വർത്തമാനകാല യാഥാർത്ഥ്യങ്ങളാണ്. അതിന് എത്ര ന്യായീകരണങ്ങൾ നിരത്തിയാലും പൗരോഹിത്യത്തിന്റെ യഥാർത്ഥ ലക്ഷ്യം ദൈവാരാധകരായ ജനക്കൂട്ടത്തിന് മുന്നിൽ നിന്ന് അവരെ അതിൽ സഹായിക്കുക എന്നതാണ്, അത് മാത്രമാണ്. അതുകൊണ്ട് തന്നെ ഒരു വിശ്വാസിക്ക് അയാളുടെ വിശ്വാസ ജീവിതത്തിലും വിശ്വാസം ജീവിക്കുന്നതിനും ആത്മീയമായ നേതൃത്വം നൽകുന്ന പൗരോഹിത്യം അവിഭാജ്യ ഘടകമാണ്. ഇടവക ജീവിതത്തിൽ അത് അന്വർത്ഥമാകുന്നു. ഇടവക വികാരിയും ഇടവകക്കാരനും തമ്മിലുള്ള ആത്മീയ ബന്ധത്തിന്റെ അന്തസത്ത തീർത്തും സവിശേഷമാണ്. വിരുദ്ധാഭിപ്രായങ്ങൾ ഒരുപക്ഷെ ഇക്കാര്യത്തിൽ ഉണ്ടാവാം എന്ന് സമ്മതിക്കുന്നു. മേൽ സൂചിപ്പിച്ച ആത്മീയ ബന്ധത്തിൽ ഉലച്ചിൽ ഉണ്ടാകുന്നതാണ് ചിലരെയെങ്കിലും പൗരോഹിത്യത്തിന് വിരുദ്ധരാക്കുന്നത്. ഇതിന് ഇരുഭാഗത്തിനും ഉത്തരവാദിത്വമുണ്ട്. ഇവിടെ ഒരു മനോഭാവത്തിന്റെ പ്രശ്നമുണ്ട്. ആത്മീയ ജീവിതത്തിന് നമ്മെ സഹായിക്കുന്നവരാണ് വൈദികർ എന്നതിന് വിപരീതമായി ആത്മീയ ജീവിതത്തിന് നമുക്ക് വൈദികരെ ആശ്രയിക്കേണ്ടി വരുന്നു എന്ന് വിശ്വാസിയോ വൈദികനോ ചിന്തിക്കുന്നതിന് ഇടയാക്കുന്ന സാഹചര്യങ്ങൾ ഉണ്ടായാൽ അത് അസ്വാരസ്യങ്ങൾക്കിടയാക്കും. അത് ശുശ്രൂഷയുടെ അരൂപിയും പരസ്പര വിശ്വാസവും നഷ്ടപ്പെടുത്തുന്നതും ഉദ്ദിഷ്ടമായ ഒരു ആത്മീയ ബന്ധത്തിന് മുറിവേൽപ്പിക്കുന്നതുമാണ്. ഈ ശുശ്രൂഷ അർത്ഥശങ്ക കൂടാതെ നിർവഹിക്കുന്ന വൈദികനും ആ ശുശ്രൂഷ തന്റെ ആത്മീയതയെ അച്ചാരമായി സ്വീകരിക്കുന്ന വിശ്വാസിക്കും ഇടയിലുള്ള നൂലിഴ ബന്ധം അവാച്യവും അനിർവചനീയവുമാണ്. സജീവമായ ഇടവക കേന്ദ്രീകൃത ജീവിതം നയിക്കുന്നവർക്ക് ഈ ബന്ധത്തിന്റെ ആഴം മനസ്സിലാവും. പ്രവേശക കൂദാശ മുതൽ തുടങ്ങുന്ന ക്രിസ്തീയ വിശിഷ്യ കത്തോലിക്ക ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ നമ്മുടെ ആത്മീയതയെ സഹായിക്കുന്ന, നമുക്കായി കൂദാശകൾ പരികർമ്മം ചെയ്യുന്ന വൈദികർക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കണം എന്ന് പറയുന്നത് വാസ്തവത്തിൽ ഇതുകൊണ്ടല്ലേ? ദൈവജനത്തിന്റെ ശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെടുന്ന വൈദികന്റെ ജീവിത അന്തസ്സും കർമ്മമണ്ഡലത്തിന്റെ സാഹചര്യങ്ങളും പരിഗണിക്കപ്പെടേണ്ടതാണ്. ഇവിടെ ഇടവക ചുമതല നേരിടുന്ന മാനസിക സംഘർഷങ്ങൾക്ക് പലപ്പോഴും പരിധിയില്ല എന്നതാണത്. ആത്മാർത്ഥതയും സത്യസന്ധതയും പോലും പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്ന നിമിഷങ്ങളിൽ നെരിപ്പോടിൽ കഴിയേണ്ടി വരുന്നുണ്ട്. ചിലപ്പോൾ അതിന് അവർ തന്നെയും ഉത്തരവാദികളായി എന്നും വരാം. എന്നിരുന്നാലും ഇത്തരം സന്ദർഭങ്ങളിൽ വല്ലാത്ത ഒറ്റപ്പെടൽ അവരെ വേട്ടയാടും. ആരും തിരിഞ്ഞു നോക്കാൻ പോലുമില്ലാത്ത ഒരിടത്തു നിന്നും ഒരു നല്ല വാക്കുപോലും കിളിർത്തു വരാത്ത സന്നിധമായ സന്ദർഭങ്ങൾ നേരിടാത്ത വൈദികർ ഉണ്ടാവില്ല. തന്ത്രശാലികളല്ലാത്ത ശുദ്ധഗതിക്കാരായ ചില വൈദികർക്ക് ഇത്തരം കനൽപ്പുറങ്ങൾ താണ്ടാൻ ഒരുപക്ഷെ കഴിഞ്ഞെന്ന് വരില്ല. നമ്മുടെ വൈദികരെക്കുറിച്ച് നമുക്ക് എത്രമാത്രം കരുതൽ ഉറപ്പാക്കാൻ കഴിയുന്നു എന്നത് ചിന്തിക്കേണ്ടതാണ്. എല്ലാവരും അല്ലെങ്കിലും അത്തരം കരുതലും ശ്രദ്ധയും ആഗ്രഹിക്കുന്നവരും ആവശ്യമുള്ളവരും ആയി ചിലരെങ്കിലും ഉണ്ട് എന്നത് യാഥാർത്ഥ്യം. ഒരു വൈദികൻ നേരിടുന്ന സാഹചര്യങ്ങൾ എത്ര സങ്കീർണമാകട്ടെ, അല്ലെങ്കിൽ പ്രതിസന്ധി എത്രമേൽ മാരകമാകട്ടെ, പക്ഷേ അവർ ജീവിതത്തിൽ നിന്നും ഒളിച്ചോടാൻ തീരുമാനിക്കുന്നത് മനസ്സിലാകുന്നില്ല. കാൽവരി കയറിയവൻ നൽകുന്ന പ്രത്യാശയുടെ കിരണങ്ങൾ എന്തുകൊണ്ട് വൈദികരെ തഴുകുന്നില്ല എന്ന് ചിന്തിച്ചു പോകുന്നത് കുറ്റപ്പെടുത്താനല്ല, മറിച്ച് സങ്കടവും നിരാശയും കൊണ്ടാണ്. നമ്മുടെ വൈദികർ നേടുന്ന ആ സുദീർഘമായ വൈദിക പരിശീലനം ഇത്തരം പരീക്ഷണ ഘട്ടങ്ങളിൽ വിശുദ്ധ കുരിശിനെ ആശ്രയിക്കാനെങ്കിലും അവരെ പ്രേരിപ്പിക്കുന്നില്ലെങ്കിൽ പിന്നെന്ത്? ഇനിയൊരു വൈദികൻ ഇതുപോലെ ഒരു പ്രതിസന്ധിയിൽ വീഴാതിരിക്കുവാൻ ദൈവജനവും സഹസമൂഹവും മേലാധികാരവും തികഞ്ഞ ജാഗ്രത പുലർത്തണം, ഒപ്പം പ്രാർത്ഥനയും.